Binny ഇന്ന് എവിക്റ്റ് ആവുന്നു ബിന്നി വിചാരിച്ചിരുന്നു? ആരോടൊക്കെയോ പറയുന്നതൊക്കെ.
Yes.
Y?
അത് നോമിന്റെ കയ്യിലിരിപ്പോണ്ടാണേ.
ഈ കുത്തിത്തിരിപ്പ് എന്നുള്ളൊരു പേര് കിട്ടിയല്ലോ, ആ ഒരു ടാഗാണ് ബിന്നിയെ പുറത്താക്കിയെന്ന് തോന്നുന്നുണ്ടോ?
ഇടങ്കോലിടാനും ഏഷണി കൂട്ടാനും ഇവളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. It's a compliment man.
അത് എനിക്ക് കുറച്ച് കൺഫ്യൂസ്ഡ് ആണ്, because
എന്റെ പൊന്ന് ചേട്ടായി, കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ വിഷമിപ്പിക്കരുത്.
പുറത്തെന്താ നടന്നിരിക്കുന്നു എന്നുള്ളത് എനിക്കറിയില്ല.
അത് വഴിയേ അറിഞ്ഞോളൂ.
പുറത്തുനിന്ന് വന്ന ഗസ്റ്റുകളായാലും അത് ഇടയ്ക്കിട്ട് എന്നെ ഒന്ന് കുത്തിയായിരുന്നു. അത് ഇട്ടിട്ട് എല്ലാവരും കുത്തുന്നുണ്ട്, ചറ പറ കുത്തുന്നുണ്ട്.
Hi, good night, hello, sweet dreams.
അല്ലെ മാറി നിന്ന് ഒരു ആൾക്കാരോട് എന്തെങ്കിലും പറഞ്ഞാലോ, അല്ലെ കുറച്ച് നേരം വേറൊരാൾക്കാരോട് എന്തെങ്കിലും സംസാരിച്ചാലോ ഇവരെല്ലാം വിചാരിക്കും ഞാൻ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാന്ന്.
ബായ് ദുരന്തം പറച്ചിലൊക്കെ നിർത്തിന്ന് പറഞ്ഞിട്ട്
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഓ, ഈ വീട്ടിലെ ഏറ്റവും വലിയ ദുരന്തമാണ് ഇവൻ.
ഞാനൊക്കെ അതൊരു ഫണ്ണായിട്ട് പോകുമെന്ന് ഞാൻ വിചാരിച്ചൊരു കാര്യം ഇവരങ്ങ് ഏറ്റെടുത്ത് ഞാൻ കുത്തിത്തിരിപ്പാണ് ശരിക്കും ഇവിടെ ചെയ്യുന്നത് അങ്ങ് സ്ഥാപിച്ചു.
അതായത് നിന്റെ
അപ്പം ശരിക്കും എന്താ ഈ കുത്തിത്തിരിപ്പ്? ഞാൻ
ഇത് കുരുട്ടുബുദ്ധിയുടെയും പൊങ്ങച്ചത്തിന്റെ ലോകമാണ്. ഇവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ നമ്മളും അങ്ങനെയൊക്കെ ഒന്ന് ആവണം.
ആക്ച്വലി ഹൗസിൽ ആരാ കുത്തിത്തിരിപ്പ്, ശരിക്കുള്ള കുത്തിത്തിരിപ്പ്?
എല്ലാവരും ചെയ്യുന്നുണ്ട്.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
ഡോക്ടറായിട്ടുള്ള നീ നിന്റെ വായിന്ന് അങ്ങനെ വന്നു എന്ന് പറഞ്ഞിട്ടൊരു ബൂമാണത്.
ഓ, ഡോക്ടറാണല്ലേ?
അല്ല, വക്കീല.
എനിക്ക് തന്നെ എന്റെ അടുത്ത് ഒരു ഹേറ്റ് വന്നു, ഞാനെന്താ ഇങ്ങനെ.
അയാൾ അങ്ങനെ ഒരാളാ, ചിലപ്പോ കാണും ചിലപ്പോ കാണില്ല. ചില നേരത്ത് അങ്ങനെ ഒരാളുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമാണ്.
അത് ഇപ്പൊ നൂബിൻ വന്നില്ലെങ്കിലും ഞാനത് പറയും. എനിക്ക് ആരുടെ മുഖത്ത് നോക്കി ഒന്നും പറയുന്നതിന് ഒരു പേടിയില്ലാത്ത ഒരാളാണ്. ഹസ്ബൻഡ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും.
നിനക്കൊക്കെ അറിയോ, പണ്ട് കൊല്ലും കൊലയുള്ള തറവാട്ടിലെ അവസാനത്തെ കന്യായിരുന്നു ഞാൻ. ഇപ്പൊ കൊല്ലില്ലാന്ന് മാത്രമുള്ളൂ, ബാക്കി എല്ലാം ഉണ്ട്.
ശരി, ചത്താ ഞാൻ നാളെ വരാം. അല്ല, ചത്തില്ലെങ്കിൽ ഞാൻ നാളെ വരാം.